ും അവരൊക്കെ എങ്ങനെയാണ് സൽമാൻ ഫാരിന്റെ സമയം അടുത്തപ്പോൾ നാല് ഭാഗത്തും വാതിലുള്ള ഒരു ചെറിയ അവിടെയാണ് താമസം ബഹുമാനപ്പെട്ടവര് ഭാര്യയെ വിളിച്ചു വിളിച്ചിട്ട് പറഞ്ഞു എല്ലാ വാതിലുകളും തുറന്നു വെക്കണം അവിടെ മിസ്ക്കുണ്ട് അതെടുത്തിട്ട് ഇവിടെ ഒന്ന് തെളിക്കണം അത് തെളിച്ചിരിക്കുന്ന ഒരു വസ്ത്ര ഒരു വിരിപ്പ് ഇവിടെ വിരിക്കണം ബഹുമാനപ്പെട്ട ഭാര്യ അതൊക്കെ ചെയ്തു കൊടുത്തിട്ട് അവരോട് പറഞ്ഞു നിങ്ങൾ മാറി നിന്നോളൂ എന്റെ വിരുന്നുകാരി വരാനായിരിക്കുന്നു വാതിലുകളൊക്കെ തുറന്നിട്ട് അങ്ങോട്ട് പോയിക്കോളൂ എന്റെ വിരുന്നുകാർ വരാനായിരിക്കുന്നു സൽമാൻ ഫാരിയ ബാഹുന്നു ആ വിരുന്നുകാർക്ക് അവൻ അവിടെ കടന്നു കൊടുത്തു ചില റിപ്പോർട്ടിൽ നമുക്ക് ഇങ്ങനെ ചൊല്ലി അല്പസമയം കഴിഞ്ഞ് ബഹുമാനപ്പെട്ടവർ പറഞ്ഞതനുസരിച്ച് ഭാര്യ റൂമിലേക്ക് വന്നു അവർ ഊഹ പിരിഞ്ഞ് പുഞ്ചിരിച്ച് കടക്കുകയാണ് പുഞ്ചിരിച്ചിങ്ങനെ കിടക്കുകയാണ് എന്താണ് ആ പുഞ്ചിരി ഊഹ ഇങ്ങനെ കൊണ്ടുപോകുന്നത് കണ്ടിട്ട് റോഷ ഇങ്ങനെ കൊണ്ടുപോകുന്നത് കണ്ടിട്ട് സൽമാൻ ഫാരിസ റബി അബ്ദാഹു പുഞ്ചിരിച്ച് കിടക്കുക ആ മരണപ്പെട്ടവരെ കണ്ണടക്കണം രണ്ട് സൈസിലാണ് കണ്ണുണ്ടാവുക ഒന്ന് റൂഷനെ കൊണ്ടുപോകുന്ന രംഗം കണ്ട് ഭയപ്പെട്ടിട്ട് അന്താടിച്ച് നിൽക്കുന്ന കണ്ണ് മറ്റൊന്ന് ഇങ്ങനെ കൊണ്ടുപോകുന്ന രംഗം കണ്ട് പുഞ്ചിരിച്ച് കിടക്കുന്ന ആ ഒരു പുഞ്ചിരിച്ചു നിൽക്കുന്ന കണ്ണ് ബഹുമാനപ്പെട്ട സൽമാൻ ഫാരിസ റബി അബ്ദാഹുവിനും ആ റൂഷ ഇങ്ങനെ പോകുന്ന പുഞ്ചിരിക്കുന്ന ചിരിയോട് കൂടെ കിടക്കുന്ന രംഗം ഇങ്ങനെ മഹാന്മാരുടെ വഫാത്ത് നമുക്ക് കാണാൻ പറ്റും ആരും ഇവിടെ ബഹുമാനപ്പെട്ട മാസത്തിൽ ചേർത്ത എന്ന് പറഞ്ഞ മാസത്തിൽ അബ്ബാഹുബ് ഏറ്റവും ഇഷ്ടപ്പെട്ട മുത്ത റസൂൽ വസ്സലാമത്തിന്റെയും ഒഫാത്തിന്റെയും ദിവസമായ തിങ്കളാഴ്ച ലോക മുസ്ലിങ്ങൾ വെക്കുന്ന എല്ലാവരും നോമ്പോട് നിൽക്കുന്ന നോമ്പോട് പെട നിൽക്കുന്ന സമയം അങ്ങനെയുള്ള ഒരു അടുത്ത് നിൽക്കുമ്പോഴാണ് നമുക്ക് ബഹുമാനപ്പെട്ട തങ്ങൾ വഫാത്ത് വാർത്ത അറിഞ്ഞത് മുതൽ വീട്ടിന്റെ അകത്തളങ്ങളിലും അങ്ങാടിയിലും മാർക്കറ്റിലും പള്ളികളിലും കോളേജിലും എന്ത് വേണ്ട മുഹ്മിനീങ്ങളും മുഹബീകളുമായ ആളുകളുള്ള അകവും പുറവും ഏങ്ങിയേങ്ങി കരഞ്ഞു എല്ലാവരും കണ്ണീരൊഴുക്കി ആ കണ്ണീരിൽ ആ കണ്ണീരിൽ ജാതി മത വ്യത്യാസമില്ലാതെ പങ്കാളിത്തം വഹിച്ചു അതാണ് ബഹുമാനപ്പെട്ട കോയമ്മത്തങ്ങളുടെ ജീവിതം അതാണ് കോയമ്പത്തങ്ങളുടെ ജീവിതം ആ ജീവിതം എവിടെ നിന്ന് കിട്ടി അവിടുത്തെ ഉപ്പ നമ്മുടെ എല്ലാവരുടെയും ആദരണീയരായ താജുല്ലുലമയുടെ വഫാത്ത് ആ വഫാത്ത് അങ്ങോട്ട് കിട്ടിയപ്പോൾ ഹില്ലും ഹറമും ഒരുപോലെ കരഞ്ഞോലിക്കും ഹില്ലും ഹറമും ഒരുപോലെ കരഞ്ഞു ഇതൊരു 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 പാരമ്പര്യത്തിന്റെ ഒരു അനന്തരാവകാശത്തിന് നമുക്ക് കാണാൻ വേണ്ടി പറ്റും ഓ പ്രിയപ്പെട്ടവരെ അഹമ്മദ് ബിൻ നബി ഹൻബൽ ഒഫാത്തായപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ കരഞ്ഞ് ഒഫാത്ത് വാർത്ത കേട്ട സ്ഥലത്തേക്ക് കോട്ടകപ്പുറത്തും കുതിരപ്പുറത്തും കഴുതപ്പുറത്തും കാൽനടയാൻ ഒഴുകി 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 അടക്കപ്പെട്ട അഹമ്മദ് ബിൻ ഹംബൽ തങ്ങൾ പറഞ്ഞിരുന്നു ശത്രുക്കൾക്ക് എന്റെ എന്റെ ജീവിതത്തെക്കാൾ എന്റെ മരണം അവരെ ബോധ്യപ്പെടുത്തുമെന്ന് എന്റെ ജീവിതം എന്റെ ജീവിതകാലത്ത് തന്നെ അവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ലെങ്കിൽ എന്റെ വഫാത്തിന് ശേഷം എന്നെ അവർക്ക് മനസ്സിലാക്കാം എന്ന് അഹമ്മദ് ബിൻ ഹംബൽ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അഹമ്മദ് ബിൻ ഹംബൽ തങ്ങളുടെ വഫാത്ത് വാർത്ത കേട്ടിട്ട് ജനരക്ഷങ്ങൾ ഒഴുകി ആ വഫാത്ത് വാർത്ത കേട്ട് ഒഴുകിയിരിക്കുന്ന ജനങ്ങളെ കണ്ടിട്ട് ലക്ഷക്കണക്കായ ആളുകൾ ഒഴുകിയെത്തിയ ആ വരവും ആ നിസ്കാരവും അത് കണ്ടുകൊണ്ട് ഇരുപതിനായിരത്തോളം വരുന്ന ആളുകൾ ഇസ്ലാമതം സ്വീകരിച്ചു എന്ന് ചരിത്രത്തിൽ കാണാൻ പറ്റും മഹാന്മാരുടെ വേർപ്പാട് അത് വഫാ